കേരള ഫയർഫോഴ്സിന്റെ കീഴിലുള്ള ആപദാമിത്ര വോളണ്ടിയർമാർക്കായി ഏകദിന റീഫ്രഷ്മെന്റ് പരിശീലനം സംഘടിപ്പിച്ചു. കണ്ണൂർ ജില്ലാ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ അരുൺ ഭാസ്കർ പരിശീലന ക്ലാസ് ഉദ്ഘാടനവും ഫസ്റ്റ് എയ്ഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ക്ലാസും നയിച്ചു.
കോഴ്സ് അത് ഞാൻ തന്നെ അവിടെ അക്കാഡമി എന്നപ്പോൾ എഴുതി കൊടുത്ത് നാല് കോഴ്സ് നമുക്ക് കിട്ടി. അതിന്റെ നിങ്ങൾ പലരും അറ്റൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഇതിപ്പോൾ ആളുകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ അത് വൺ ഡേ ആണ്. CPR and BLS first, അതിനകത്ത് first aid and basic life സപ്പോർട്ടിന്റെ വളരെ ക്യാപ്സൂലായിട്ട് ഒരു ദിവസം ഒരു 6 മണിക്കൂർ ടോപ്പിക്കാണ്. ആക്ച്വലി ഇതിന്റെ കോഴ്സ്, ബിഎൽഎസിന്റെ കോഴ്സ് 4 ദിവസത്തെ കോഴ്സ് നമുക്കുണ്ട്. അതിന്റെയൊക്കെ ചുരുക്കിയ ഒരു ക്യാപ്സൂലാണ് അതിനകത്ത്. എന്നാൽ എല്ലാ കാര്യങ്ങളും അതിൽ വരുന്നുണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കുകയാണെങ്കിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് BLS CPR പഠിക്കുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത് നമ്മുടെ. അതുകൊണ്ടാണ് നമ്മൾ ചെവി, നമ്മുടെ ചെവിയാണ് മൂക്കിനകത്തേക്ക് വെക്കുക. അവിടെ സൗണ്ട് കിട്ടും. ലുക്ക്, ലിസൺ ആൻഡ് ഫീൽ എന്നാണ്. ലുക്ക് ചെയ്യാൻ ചെസ്റ്റ് റൈസ് ചെയ്ത് നോക്കുക, ചെസ്റ്റ് ഉയർന്ന് നോക്കുക. അപ്പൊ ചെവിയിലേക്ക് നമ്മൾ അയാളുടെ മൂക്കിലേക്ക് നമ്മൾ ചെവി കൊണ്ട് വെക്കുമ്പോൾ ആ സൗണ്ട് കിട്ടും. അതോടൊപ്പം തന്നെ ആ ചെസ്റ്റിന്റെ സൈഡിലേക്ക് നോക്കുക. അങ്ങനെ നോക്കി, ചെസ്റ്റ് സൈഡിലേക്ക് നോക്കുക.
ദുരന്ത മേഖലയിൽ ആദ്യം പ്രതികരിക്കേണ്ടവരായ ആളുകളെ ക്രിയാത്മകമായ പരിശീലനം നൽകി സജ്ജരാക്കിയ കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സേനയുടെ കീഴിലുള്ള ജനകീയ സേനയാണ് ആപദാമിത്ര. കേരളത്തിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായ പ്രകൃതി ദുരന്ത വേളകളിലും അപകട സാഹചര്യങ്ങളിലും അഗ്നിരക്ഷാ സേനയ്ക്ക് ശക്തി പകർന്നുകൊണ്ട് മുന്നിൽ നിന്ന് പ്രവർത്തിച്ചതും സിവിൽ ഡിഫൻസും ആപദ മിത്രയുമാണ്. ഏതൊരു ദുരന്തമുഖത്തും ജീവൻ രക്ഷാ പ്രയത്നങ്ങളുമായി ആപദാമിത്ര എന്നും മുന്നിലുണ്ട്. ഇതിന്റെ ഭാഗമായി സേനാംഗങ്ങൾക്ക് വിവിധ വിഷയങ്ങളിൽ റീഫ്രഷ്മെന്റ് പരിശീലനങ്ങൾ നൽകി വരുന്നുണ്ട്. കണ്ണൂർ അഗ്നിരക്ഷാ നിലയത്തിൽ സംഘടിപ്പിച്ച ഏകദിന റീഫ്രഷ്മെന്റ് കോഴ്സിന്റെ ഉദ്ഘാടന ചടങ്ങിന് കണ്ണൂർ നിലയം സ്റ്റേഷൻ ഓഫീസർ പവിത്രൻ PV അധ്യക്ഷത വഹിച്ചു. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ വിനേഷ് സി സ്വാഗതം പറഞ്ഞു. മഹേഷ് PV, Sineesh A, Vinesh C എന്നിവർ ക്ലാസുകൾ നയിച്ചു. കണ്ണൂർ ജില്ലയിലെ 10-ഓളം നിലയങ്ങളിൽ നിന്നായി 100-ഓളം ആപദാമിത്ര അംഗങ്ങൾ പരിശീലന ക്ലാസ്സിൽ പങ്കെടുത്തു.